Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഞാൻ ഇന്ന് നിൽക്കുന്നത് നെല്ലിയാമ്പതിയിലാണ്. Agro Naturo Agro two thousand twenty five കാണാൻ വന്നിരിക്കുകയാണ് ഞങ്ങളുടെ ഫാർമേഴ്സ്, ഗുരുവായൂർ ഫാർമേഴ്സ് ക്ലബിലെ മെമ്പർമാരെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഞാനിതിലെനിക്ക് എന്റെ ക്യാമറയിൽ പകർത്താവുന്ന പ- പരമാവധി ഞാനിതിനകത്ത് പകർത്തി നിങ്ങൾക്ക് കാണിച്ചു തരും. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇനി നടന്ന് കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം. നോക്കിയേ, ചെണ്ടുമല്ലി. ഇത് ഓറഞ്ച് തോട്ടാണ് ഈ കാണുന്നത്. ഓറഞ്ചിന്റെ തോട്ടം നിറഞ്ഞു നിൽക്കുകയാണ് ഇങ്ങനെ. കണ്ടെത്താ ദൂരത്തോളം ഓറഞ്ച് നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ? ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞതേ ഉള്ളൂ, എന്നാലും ഒത്തിരി ഉണ്ട്. ഇത് പാഷൻ ഫ്രൂട്ട്, ചെമ്പരത്തി, വെറൈറ്റി വെറൈറ്റി ചെമ്പരത്തി പൂക്കളാണ് പ്ലാന്റ് ചെയ്തിരുന്നത്. ഏത് സമയത്തും ഈ Natura Agro twenty two thousand twenty five അല്ലാതെയും നിങ്ങൾക്ക് നെല്ലിയാമ്പതിയിൽ വരുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ. ഞാൻ പ്രത്യേകം പറയുകയാണ്. ചെമ്പരത്തി കണ്ടില്ലേ? ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാനുണ്ട്. കണ്ട് കണ്ട് മതിയാവില്ല ശരിക്കും പറഞ്ഞാൽ. ഇവിടുന്ന് പോരാൻ തോന്നില്ല കേട്ടോ. അത്ര രസമാണ് കാണാനായിട്ട്. ചോളം കണ്ടില്ലേ? അറ്റം വരയ്ക്ക് ചോളമുണ്ട്. വളരെ വളരെ അടുത്തായിട്ടാണ് അവർ ചോളം പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. നല്ല അടുത്ത് തന്നെയാണ്. ഞാനും അങ്ങനെ തന്നെയാണ് തോട്ടത്തിൽ ചോളം പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ? ഇതൊക്കെ ചോളം തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഇടയിലൊക്കെ ഫ്രൂട്ട് പ്ലാന്റുകളുണ്ട്. പ്ലാവായാലും മാവായാലും ഒക്കെ. ആ, മനോഹരമായ ഒരു ട്രീ ഹട്ട്, ഡാലിയ, നല്ല പല കളറുള്ള ഡാലിയകളാണ് ഈ കാണുന്നത്. അതിൽ പേപ്പർ ഫ്ലവറുണ്ട് ഇടയിൽ. നല്ല വെള്ള ഡാലിയ പൂവ്, മഞ്ഞ. കണ്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പരമാവധി ഞാനിതിനകത്തെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ആ, ആമ്പൽക്കുളമാണ്. ചുവന്ന ആമ്പൽപ്പൂവ് നിറഞ്ഞു നിൽക്കുന്ന ഒരു നറു സുഗന്ധം പരത്തിക്കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ആമ്പൽ പൂക്കൾ ഈ കുളത്തിൽ. ഈ കുളത്തിന്റെ ഈ ആമ്പൽ കുളത്തിന്റെ അപ്പുറത്ത് ഭാഗം ആ, നിറയെ ആ, ഓറഞ്ച് തോട്ടാണ്. ഇതിന്റെ അടുത്തു കൂടെ വേണം ഓറഞ്ച് തോട്ടത്തിലോട്ട് പോകാനായിട്ട്. ഇനി നെല്ലിയാമ്പതിയിലേക്ക് വരുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. ഈ സീസണിലും ആ, ദേ ഇലകൾ കാണാതെ പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി കണ്ടില്ലേ? ഒന്ന് നോക്കിയേ, എന്ത് രസമല്ലേ? അയ്യോ, ഡെയ്സി, ആഹാ, ഡെയ്സി പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു പല കളറിൽ. അതിനിടയിലും ചെണ്ടുമല്ലിയും എല്ലാം അവർ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എപ്പോ വന്നാലും കാണാൻ പറ്റുന്നതാണേ. ചൈനീസ് ഹെഡ് കണ്ടോ? ഇത് ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണിത്. എന്തൊരു ഭംഗി! അങ്ങനെ കാറ്റത്ത് ഇത് ഈ പൂക്കളിങ്ങനെ ആടി ഉലഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ചേലാണ്. കണ്ടോ? എന്ത് രസമല്ലേ ചുവന്ന പൂക്കൾ.
നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മഞ്ഞയാണത്. പക്ഷേ എനിക്ക് മഞ്ഞ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ചുമപ്പ് തന്നെയാ ഭംഗി. പിന്നെ ഇത് മാത്രമല്ല, ഒത്തിരി വെറൈറ്റി പൂക്കൾ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണാൻ കഴിയും നിങ്ങൾക്ക്. നമ്മുടെ വീട്ടിലില്ലാത്ത തരം പൂക്കളൊക്കെ ഇവിടെ കാണാം. അതുപോലെ തന്നെ പുതുമയുള്ള ഇനിയിപ്പോൾ നമ്മൾ കാണാത്ത പൂക്കളും എല്ലാം ഇവിടെ ഉണ്ട്. എനിക്ക് ഇതൊക്കെ പകർത്തി കൊണ്ടുവരാനൊരു പരിധിയുണ്ട്, അത് കാരണം കൊണ്ടാണ്. കാരണം കൂടെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അപ്പൊ അവരെ അവരെ നിരാശരാക്കരുതല്ലോ, അപ്പൊ അവരെ കൂടെ നടക്കണ്ടേ. ഓ അത് കാരണം കൊണ്ട് പറ്റണില്ല. ഇതിനായിട്ട് വന്നു വെച്ചെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ല ഭംഗിയിലാക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് എന്തെങ്കിലും പാകപ്പിഴകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, സ്നേഹത്തോട് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇവിടെ സീഡുകളൊക്കെ വിൽക്കപ്പെടുന്നുണ്ട്. ഈ ചേച്ചി ഉറപ്പ് തന്ന പറഞ്ഞിരിക്കുകയാണ് വിത്തുകളെല്ലാം മുളയ്ക്കുന്ന വിത്തുകളാണെന്ന്. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് വാങ്ങിക്കാം. ഇവരുടെ ഹൈബ്രിഡ് വിത്തുകളല്ല, നാടൻ വിത്തുകളാണ്. അതുപോലെ തന്നെ ഓർക്കിഡിന്റെ ഒരു വൻ ശേഖരം, കാറ്റസും ഓർക്കിഡും ഒക്കെ ഇവിടെ ഉണ്ട്. അലങ്കാര ചെടികളും എല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒരു റെയിൻ ഷെൽട്ടറിന്റെ അകത്താണ് ഇത് ഓർക്കിഡൊക്കെ ഇവര് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഈ ചെടിയുടെ ഒത്തിരി ഒത്തിരി ചില I means മൂന്ന് കളറുകൾ ഞാനിവിടെ കണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ട കളർ ഇതാണ്. പിന്നെ കാറ്റസ് കണ്ട, അയ്യോ എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഉം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓർക്കിഡ് നോക്കിയേ, ഈ പൂവ് നല്ല ഭംഗിയില്ലേ? ആഹാ സൂപ്പർ. കുറേ ഉണ്ട് കേട്ടോ ഓർക്കിഡ്. പക്ഷെ ഇത് ഞങ്ങൾ ഇനോഗ്രേഷൻ നടക്കുന്ന ദിവസമാണ് ഇതിനെ ഇങ്ങോട്ട് വന്നത്. മിനിസ്റ്റർ വന്നിട്ട്, കൃഷിമന്ത്രി പ്രസാദ് സാർ വന്ന് ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ സമയത്താണ് ഞങ്ങളവിടെ വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയൊരു നാലഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണല്ലോ. അപ്പൊ അവര് പൂക്കളുള്ള ചെടികളൊക്കെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് റെഡിയാക്കാൻ റെഡി ആകുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ എടുക്കാൻ പറ്റിയില്ല. കണ്ടാ കൂടെ ആളുകളുണ്ട് എൻ്റെ. അപ്പൊ അത് കാരണം കൊണ്ട് ഇത്രയ്ക്ക് പറ്റുള്ളൂ. ഒരു വൻ ശേഖരം തന്നെയാണ് പല വെറൈറ്റി ചെടികളുടെ ഇതിനകത്ത്. ഇതൊരു കഥകളിയുടെ രൂപമാണ് എന്ന് അവർ പറയുന്നു. ഓ നോക്കി, ഞാൻ കുറച്ചും കൂടി ക്ലോസപ്പിൽ എടുത്തുതരാം. കണ്ടാ എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പർ. അതെ, ഈ കാറ്റസിന് അയ്യായിരം രൂപയ്ക്ക് ഒരാൾ ചോദിച്ചു എന്നാ പറഞ്ഞത് കേട്ടോ. അവർ കൊടുത്തില്ല. പല വെറൈറ്റി ഉണ്ട് ഇവിടെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാണാൻ കഴിയാത്തവർക്ക് എന്തായാലും ഈ വീഡിയോയിൽ ഇതൊക്കെ ഒന്ന് നിറച്ച് കാണാം. ഇനി ഒരു ഇതുപോലെ കർഷക ക്ലബ്ബ് അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങളിവിടെ വരണം, കാണണം നെല്ലിയാമ്പതിയിൽ വരുമ്പോൾ. പിന്നെ സ്കാഷിൻ്റെ ഒരു വൺ ശേഖരം തന്നെയുണ്ട്. അത് ഇവിടുത്തെ തന്നെ ഇവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ക്യാരറ്റ്, ബീട്രൂട്ട്, പാഷൻ ഫ്രൂട്ട്, ഓറഞ്ച്, ഇതിൻ്റെയൊക്കെ സ്കാഷുകളാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. ഇത് സർക്കാരിൻ്റെയാണ്. ഞങ്ങൾ വാങ്ങിച്ചു. ബീട്രൂട്ട് ജ്യൂസാണ് ഞങ്ങളെല്ലാവരും അധികമായിട്ടും വാങ്ങിച്ചത്. അപ്പം എൻ്റെ തോട്ടത്തിൽ ബീട്രൂട്ട് വെച്ച് ഇനി ഒരു സ്കാഷ് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ക്യാരറ്റും ആദ്യമായിട്ട് ഇവിടുന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. എൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞാൽ എന്തായാലും ഇതുപോലെ ബീട്രൂട്ടും ക്യാരറ്റും സ്കാഷ് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അത് ചെയ്യും. പിന്നെ ഇവിടെ വന്നാൽ ഒരു കുതിര സവാരിയൊക്കെ നമുക്ക് നടത്താം. നല്ല ഇണക്കമുള്ള കുതിരയാണ്. എൻ്റെ നടുവേദന ഉള്ള കാരണം കൊണ്ട് ഞാനൊരു റിസ്ക് എടുക്കുന്നില്ല, ഇതിന് പുറത്ത് കയറുന്നില്ല കേട്ടോ. ആഗ്രഹമുണ്ട്, പക്ഷെ ഇനിയിപ്പോ ഇതിന് കൂടെ വന്നിട്ട് നടുവേദന കൂട്ടണ്ടെന്ന് വിചാരിച്ചു. എന്നാലും നിങ്ങളൊക്കെ വരുമ്പോൾ ഇതിനെ ഈ കുതിരപ്പുറത്തൊക്കെ ഒന്ന് കയറി ഒരു സവാരി നടത്തണം. ആ പിന്നെ കോളിഫ്ലവറും ക്യാബേജും ആണ് ഈ നിൽക്കുന്നതൊക്കെ. ഇത് മൾച്ചിങ് ഷീറ്റ് ഇടാതെയുള്ള ക്യാബേജ് കൃഷിയാണ്. കണ്ടോ, ക്യാബേജൊക്കെ ഒരുവിധമായിട്ടുണ്ട്. ഇത് ഷീറ്റ് വിരിച്ചിട്ടുള്ള ക്യാബേജ് കൃഷി. മൾച്ചിങ് ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അതിന് അടു അടിയിലൂടെ നമ്മൾ ഡ്രിപ്പ് പോയിട്ടുണ്ട്. ക്യാബേജ് കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ. എന്നാൽ കോളിഫ്ലവർ ഇവിടെ ഒരു ഇത്രയും പറയുമ്പോൾ ഒരുവിധം തരക്കേടില്ലാത്ത കാലാവസ്ഥയാണ് ഇവിടെ. എന്നിട്ട് പോലും അവിടെ ഇല്ല. ഇത് പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ടിന്റെ വലിയ പന്തല്. അത് ഒരു കുറച്ച് ഏരിയ ഒന്നല്ല കേട്ടോ, ഒത്തിരി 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 ദൂരത്തോളം. ദേ കണ്ടില്ലേ, നോക്കിയേ, അങ്ങനെ വിശാലമായി പരന്ന് കിടക്കാണ് പാഷൻ ഫ്രൂട്ടിന്റെ പന്തല്. ഇതിൽ നിറയെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്. താഴെ കുറെ കിടക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരി ഗഫ്സി കുറെ എരന്ന് നോക്കി പാഷൻ ഫ്രൂട്ട് തരുമോ ചേട്ടാ എന്ന് ചോദിച്ചിട്ട് ആ സെക്യൂരിറ്റിയുടെ പിന്നാലെ നടന്നു. അയാൾ തന്നില്ല കേട്ടോ. ഞങ്ങളൊക്കെ ഭയങ്കര വിഷമത്തിലായി, കിട്ടിയില്ല. അത് താഴ്ത്ത് വീണ് കിടക്കുന്നത് എടുക്കട്ടെ എന്ന് പോലും പറഞ്ഞു നോക്കി, രക്ഷയില്ല. ഇത് രമണേച്ചി കേട്ടോ, ഞങ്ങളെ കൂടെ വന്നുള്ള രമണേച്ചി. ആ പച്ച സാരി, ഈ പച്ച സാരി ഇല്ലേ, സുശീലേച്ചിയാണ്. പിന്നെ ഇതാണ് കോളിഫ്ലവർ. നോക്കിയേ, ഒന്നിൽ പോലും ഫ്ലവർ ഇല്ല. എൻ്റെ തോട്ടത്തിലും ഇങ്ങനെ തന്നെയാണ്. ഓറഞ്ച് കണ്ടല്ലേ, ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞതാണെന്ന് പറഞ്ഞു. എന്നാലും ഇടയിലൊക്കെ ഓറഞ്ച് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷവും സുഖവും ഒക്കെയാണ് നമുക്കല്ലേ. ഓറഞ്ചൊക്കെ കാണുമ്പോൾ ഇത് ബീൻസ്, ഫ്രഷ് ബീൻസ്, പടരുന്ന ബീൻസാണ് ഇവിടുത്തെ ഹാർവെസ്റ്റിംഗ് നടത്തിയിട്ട് ഇവരിവിടെ വെച്ചിരിക്കുന്നതാണ്. ചോദിച്ചാലൊന്നും തരില്ല കേട്ടോ. അവരവിടെ നിന്ന് വിൽക്കാൻ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ കിട്ടും. ഇത് ക്യാരറ്റ് തോട്ടം. ക്യാരറ്റ് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ വേണം ക്യാരറ്റ് കൃഷി ചെയ്യാനായിട്ട്. വാരം കൂട്ടി അതിന് നടുവിലൂടെ ഡ്രിപ്പ് പോയിട്ടുണ്ട്, കണ്ടോ. ഇങ്ങനെയാണ് ക്യാരറ്റ് കൃഷി ചെയ്യുക. അപ്പം നല്ലപോലെ ക്യാരറ്റ് ഉണ്ട് ഇതിനകത്ത്. അത് അവിടെ ആ ഒരു ഇതിൻ്റെ തന്നെ ക്യാരറ്റിൻ്റെ ഒരു ഇതൊക്കെ വിൽക്കപ്പെടുന്ന ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഒരു കിലോ ക്യാരറ്റിന് അറുപത് രൂപയായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലത്ത് അറുപത് രൂപയാണ്. അതിൻ്റെ ഇല അടക്കമാണ് കേട്ടോ, ഓർണമെന്റൽ ചില്ലി.
ഒരു ചില്ലി, ഒരു മുളക് ചെടിയിലെ ഇത്രയും വെറൈറ്റി കളറുകളാണ്. ഓർണമെന്റൽ ചില്ലി. ഇതിന്റെ വിത്ത് തരുമോന്ന് ഞങ്ങൾ എരന്ന് നോക്കി, രക്ഷയില്ല, കിട്ടിയില്ല. ബീൻസ് കണ്ടില്ലേ നിറഞ്ഞു നിൽക്കുന്നത്? കുറേ ഉണ്ട് ഇവിടെ, ഒത്തിരി ഉണ്ട്. പിന്നെ സീഡ് തണ്ണിമത്തൻ എന്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഇവരുടെ തണ്ണിമത്തനാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, ഈസ്റ്റ് വെസ്റ്റ് കമ്പനിയുടെ. ഇവരെ എല്ലാ വിത്തും മുളയ്ക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. നല്ല കരുത്തുള്ള തൈകളും ഉണ്ടായിരിക്കും. അത് ഞാൻ ഇവരെ ഇവരെ വിത്തുകളാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ഹൈബ്രിഡ് വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇവരുടെ വിത്തുകൾ ആണ് ഉപയോഗിക്കുന്നത്. തൊട്ടടുത്തുള്ള സ്റ്റാളാണ്. ഇവിടെ ഒത്തിരി ഒത്തിരി വെറൈറ്റി വിത്തുകളുണ്ട്. ഞങ്ങളെ കൂടെ വന്നവരൊക്കെ തന്നെയാണ് ഇവിടെ പർച്ചേസിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രീ ഹട്ട് കണ്ടില്ലേ? ഒരു നാലഞ്ച് ട്രീ ഹട്ട് ഉണ്ട് ഇവിടെ. ഇതിന്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കയറിയില്ല. ഓറഞ്ച് കണ്ടോ? ഓറഞ്ച് ഇങ്ങനെ നിൽക്കണ കണ്ടില്ലേ? പിന്നെ അതാ വിത്തുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് ട്രാക്ടർ അല്ല, നമ്മൾക്ക് കൃഷിക്ക് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. നമുക്ക് ബുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. പിന്നെ ഇവിടുത്തെ ഭക്ഷ്യവിഭവങ്ങൾ, ഞങ്ങൾ ഇവിടെ നിന്നാണ് ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല ആവോലി ഫ്രൈ ചെയ്തതൊക്കെ കൂടിയിട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ഞാനിനി പുറത്തോട്ട് കടന്നു. ഇതാണ് നെല്ലിയാമ്പതിയുടെ ഒരു പ്രകൃതി സൗന്ദര്യമാണ് ഈ കരകവിഞ്ഞൊഴുകുന്നത് കണ്ടില്ലേ? ബാലേട്ടൻ ദേ പോണു റോട്ടിൽ കൂടെ, അതാ കണ്ടില്ലേ? അയ്യോ എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഞങ്ങൾ ഏറ്റവും മുകളിലേക്ക് പോയില്ല, അതിനുള്ള സമയമില്ല. ഞങ്ങൾ ഇവിടുന്ന് തന്നെ പുറത്തിറങ്ങിയപ്പോൾ തന്നെ സമയം കഴിഞ്ഞപ്പോൾ അവിടെ ക്ലോസ് ചെയ്യും, ടിക്കറ്റ് കിട്ടില്ല, അതിൻ്റെ പേരിൽ അങ്ങോട്ട് പോയില്ല. എന്നാലും ഇവിടെ വരെ വന്ന് കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ കൂടെയുള്ള ആളവരാണ് ഇവരെ ഇവിടെ നിൽക്കുന്നതൊക്കെ. ഫാർമേഴ്സ് ക്ലബിലെ മെമ്പേഴ്സാണ് ഇവരെല്ലാവരും. അപ്പോൾ അതിൻ്റെ പി അല്ലേ നമ്മള്. അപ്പോൾ ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിലാവാം. ഇത് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എനിക്കത് കണ്ടിട്ട് ഇവിടുന്ന് പോരാനേ തോന്നുന്നില്ല, അത്രയ്ക്കും ഗംഭീരമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. എന്തായാലും നിങ്ങൾ അടുത്ത് തന്നെ ഒരു ട്രിപ്പ് നെല്ലിയാമ്പതിക്ക് വരണം കേട്ടോ. ഇനി ഞാൻ അടുത്ത ഒരു കിടുക്കാച്ചി വീഡിയോയുമായി ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പൊ എനിക്ക് ലൈക്കും കമന്റും അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഷെയറും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. ടാറ്റാ.